ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഊത്തപ്പത്തിന്റെ recipe ആയിട്ടാണ്. അപ്പോൾ കുറേ ആയി വീഡിയോ ഒക്കെ എടുത്തിട്ട്, അതുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും എല്ലാം നല്ല മടിയായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇതാ ഞാനിവിടെ 2 കപ്പ് നേരിയ അരി എടുത്തിനത്. നമ്മൾ നെയ്ച്ചോറെല്ലാം വെക്കില്ല ആ അരി, അതിപ്പോൾ ഒരു 3-4 മണിക്കൂർ സോക്ക് ചെയ്തിട്ട് നന്നായി കഴുകിയിട്ട് വെള്ളമെല്ലാം മൊത്തമായിട്ട് ഊറ്റിയെടുത്തതാണ്. അപ്പോൾ കഴുകിയിട്ടാകുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം മൊത്തമായിട്ട് അങ്ങ് ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ അര കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചോറെടുക്കുമ്പോൾ ഇതുപോലെ വൈറ്റ് റൈസ് തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു 1.5 ടീസ്പൂണ് ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് അരച്ചിട്ടെടുക്കലാന്ന്. ഇതിപ്പോൾ നിങ്ങൾക്ക് മിക്സിന്റെ ജാറിൽ തന്നെ എല്ലാം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഓരോന്നോരോന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ പാത്രത്തിലിട്ടെന്നേ ഉള്ളൂ. എല്ലാം ഒന്നിച്ചിട്ടൊരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് തേങ്ങാപ്പാലാണ്. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചിട്ടെടുക്കുക. ഒട്ടും തരികളൊന്നും ഇല്ലാണ്ട് നല്ല രീതിക്കൊന്ന് അരച്ചിട്ടെടുക്കുക. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാനില്ലേ ഒരു അര കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മിക്സീന്റെ ജാറിൽ ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 കപ്പ് അരിക്ക് 1.5 കപ്പ് തേങ്ങാപ്പാൽ വേണം. അത് കറക്റ്റ് അളവാണ്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു 3 മണിക്കൂറൊന്ന് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തിൽ പൊങ്ങാൻ മാറ്റി വെക്കലായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും. അപ്പോൾ ദാ 3 മണിക്കൂറെല്ലാം കഴിഞ്ഞ് നന്നായിട്ട് അങ്ങ് പൊങ്ങി വന്നിട്ട് പാത്രത്തിന്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ദാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇത് ചുടുന്നതിന് മുന്നേ നന്നായിട്ട് തന്നെ ഇത് ഒന്ന് ഇളക്കിയിട്ടെടുക്കുക.
ഇതാ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിന്. അതിലേക്ക് നമുക്ക് ഓരോരോ കയ്യിൽ കോരി വയ്ക്കാം. പിന്നെ ഞാൻ കുറച്ച് ക്യാരറ്റും മല്ലിച്ചപ്പും കൂടി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിന്. അത് ഇതാ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കലാന്ന്. ഇനി ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ ഊത്തപ്പട റെഡിയായി. പെട്ടെന്ന് തന്നെ ഇത് തയ്യാറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനും ഞാൻ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ മുകളിൽ ചിക്കനെല്ലാം ഫ്രൈ ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഊത്തപ്പട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കണ്ണൂർ ഭാഗത്തെല്ലാം എന്തെങ്കിലും സൽക്കാര കാര്യമെല്ലാം ഉണ്ടെങ്കിൽ ഉണ്ടാക്കുന്നൊരു ഐറ്റമാണ് ഇത്. അപ്പോൾ നല്ല ടേസ്റ്റായി ഇത് കഴിക്കാൻ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും രാത്രി ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.